നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
നാലാം ക്ലാസ്സിലെ കലകളുടെ നാട്, മൂന്നാം ക്ലാസ്സിലെ കേരളക്കരയിലൂടെ എന്നീ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് തൃക്കണ്ടിയൂർ GLP സ്കൂളിൽ ഡെമോൺസ്ട്രേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. അന്യം നിന്നു പോകുന്ന ഭാരതീയ കലകളുടെ പ്രോത്സാഹനത്തിനും തനിമ നിലനിർത്തി വരും തലമുറയിലേക്ക് കൈമാറുന്നതിനും പ്രവർത്തിക്കുന്ന സാംസ്കാരിക സന്നദ്ധ സംഘടനയായ സ്പിക്മെക്കയുടെ സഹകരണത്തോടു കൂടിയാണ് സംഘടിപ്പിച്ചത്. നാലാം ക്ലാസ്സിലെ കലകളുടെ നാട്, മൂന്നാം ക്ലാസ്സിലെ കേരളക്കരയിലൂടെ എന്നീ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് തൃക്കണ്ടിയൂർ GLP സ്കൂളിൽ ഡെമോൺസ്ട്രേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. അന്യം നിന്നു പോകുന്ന ഭാരതീയ കലകളുടെ പ്രോത്സാഹനത്തിനും തനിമ നിലനിർത്തി വരും തലമുറയിലേക്ക് കൈമാറുന്നതിനും പ്രവർത്തിക്കുന്ന സാംസ്കാരിക സന്നദ്ധ സംഘടനയായ സ്പിക്മെക്കയുടെ സഹകരണത്തോടു കൂടിയാണ് സംഘടിപ്പിച്ചത്. ദീപ്തി പാറുൾ ഭരതനാട്യം അവതരിപ്പിച്ചു.
അതാണ് പറയണെങ്കിൽ കൂടി എന്തിനെ കുറിച്ചാ പറയണേ? സംഗീതം. ഓക്കെ. അങ്ങനെ യമുനാ നദിക്കരയില് ഗോപികമാര് നിന്നെ തേടി അങ്ങനെ വന്നപ്പോ അതാ നീ നിൽക്കണു യമുനാ നദിക്കരയില് നല്ല നിലാവത്ത് നിന്ന് എന്താ ചെയ്തത്? ഞാനൊക്കെ സ്കൂളിൽ പഠിച്ച കാലത്ത് ഒരു കവിത പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പറയും, കണ്ണൻ ഓടക്കുഴൽ വായിച്ചാ നമ്മൾ മയങ്ങിപ്പോകും, മയങ്ങിപ്പോവും. അതിൽ നല്ലൊരു വാക്ക് വേറെ ഇല്ലാന്ന് ഞാൻ എപ്പോഴും പിന്നെ പിന്നെ ഇപ്പോഴൊക്കെ.
Two, one, two, one, two. തെയ്യും തത്ത തെയ്യും ത, തെയ്യും തത്ത തെയ്യും ത, തെയ്യും തത്ത തെയ്യും ത, തെയ്യും തത്ത തെയ്യും. Very good. അപ്പൊ ചെയ്ത് നോക്കിയല്ലോ. അപ്പൊ എല്ലാരും പോയി സ്ഥലത്ത്.
ഭരതനാട്യത്തിലെ പാട്ടുകളുടെ പ്രത്യേകത, മുദ്രകളുടെയും അർത്ഥം എന്നിവ വിശദീകരിച്ചതിലൂടെ കുട്ടികൾക്ക് ഈ കലാരൂപത്തെ അടുത്തറിയുന്നതിന് ഇതിലൂടെ സാധിച്ചു. സ്പിക്മെക്ക കേരള കോർഡിനേറ്റർ ഉണ്ണി വാര്യർ സ്പിക്മെക്കയുടെ പ്രാധാന്യം വിശദീകരിച്ചു. ഹെഡ്മിസ്ട്രസ് പ്രകാശിനി ടീച്ചർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സാബിറ NM നന്ദിയും പറഞ്ഞു. PTA president Sivaprasad അധ്യക്ഷത വഹിച്ചു. കലാകാരിയെ പൊന്നാടയണിയിച്ചു ആദരിച്ചു. അധ്യാപകരായ പ്രേമ, അശ്വതി, റാഷിദ, രാധിക, ആതിര എന്നിവരും MTA president രമ്യയും സംസാരിച്ചു. TVN news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.